നിയമസഭയിലെ ഇന്നത്തെ അടിയന്തര പ്രമേയം. പെട്ടെന്ന് കേരളത്തിലെ കോൺഗ്രസുകാർക്കൊരു രാഹുൽ ഗാന്ധി പ്രേമം. ഏതോ ഒരു ചാനൽ ചർച്ചയിലിരുന്ന് ബി ജെ പി നേതാവ് രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിവെക്കൂന്ന് പറഞ്ഞു അത്രേ. പറഞ്ഞിട്ട് ഒരാഴ്ചയായി. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോ സഭയിൽ അടിയന്തര പ്രമേയം ചർച്ച ചെയ്യണമത്രേ. ഈ നാട്ടിലെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണല്ലോ. പിന്നെ ഒരു കാര്യം കൂടി നിങ്ങൾ ആലോചിക്കണം. രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ എസ് എഫ് ഐ പിള്ളേര് കയറി ഒരു വാഴ വച്ചു എന്നതിന്റെ പേരിൽ ഈ നാട് നീളെ നടത്തിയ കോലാഹലങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? പക്ഷേ ഒരു സംഘപരിവാറുകാരനോ ബി ജെ പിക്കാരനോ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിവെക്കണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എവിടെയെങ്കിലും പ്രതിഷേധം കണ്ടോ? ഇന്നലെ രാത്രിയാണ് പ്രതിഷേധം. പറഞ്ഞിട്ട് ഒരാഴ്ചയായി. ഒരു വല്ലാത്ത തരം പ്രതിഷേധമാണല്ലോ. അതായത് അവർക്ക് തന്നെ ആ പറഞ്ഞതിൽ ഒരു വിഷമവും ഇല്ല, ഒരു പ്രതിഷേധവും ഉണ്ടായില്ല. അതിന്റെ പേരിൽ നിങ്ങൾ തെരുവുകളിൽ ഒരിടത്തും കഴിഞ്ഞ നാലഞ്ച് ദിവസവുമായി ഒരു പ്രതിഷേധ പ്രകടനം പോലും കണ്ടില്ല. ആ പറഞ്ഞ ബി ജെ പി നേതാവിന്റെ വീട്ടിലോട്ട് കൊടിയും പിടിച്ചോണ്ട് പോകാൻ ഒരു കേച്ചുകാരനോ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനോ ഉണ്ടായിരുന്നില്ല. ഇരുപത്തി ആറാം തീയതി കഴിഞ്ഞ് ഇന്നിപ്പോ മുപ്പതാം തീയതി ആയപ്പോൾ ഉണർന്ന് നേരെ നിയമസഭയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോ തന്നെ സ്പീക്കർ പറഞ്ഞു, ഈ പരിപാടി ഇവിടെ നടക്കില്ല. ഏതെങ്കിലും ചാനൽ ചർച്ചയിലിരുന്ന് ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചു പറഞ്ഞതിനെ ചർച്ച ചെയ്യേണ്ട വേദിയല്ല നിയമസഭ എന്ന് പറഞ്ഞതോടെ കുരു പൊട്ടലായി. ഇതേ നോക്കിയേ.
റൂൾ ഫിഫ്റ്റി റൂൾ ഫിഫ്റ്റി പ്രകാരം ഇന്ന് ലഭിച്ച നോട്ടീസ് ടെലിവിഷൻ ചർച്ചയ്ക്കിടെ വിവാദ പരാമർശം നടത്തിയ വ്യക്തിയെ അറസ്റ്റ് ചെയ്യാത്തതിനെ സംബന്ധിച്ചാണ്. നടപടികൾ നിർത്തിവെക്കുന്നതുമായി ബന്ധപ്പെട്ട ഉപക്ഷേപം അവതരിപ്പിക്കാൻ തക്ക പ്രാധാന്യമോ പ്ലീസ് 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 തക്ക പ്രാധാന്യമോ അടിയന്തര സ്വഭാവമോ ഇക്കാര്യത്തിലുള്ളതായി കണക്ക് കാണാത്തതിനാൽ പ്രസ്തുത നോട്ടീസ് പരിഗണിക്കാൻ നിർവാഹമില്ലെന്നറിയിക്കുന്നു. എന്നിരുന്നാലും നോട്ടീസ് നൽകിയ ബഹുമാനപ്പെട്ട അംഗം ശ്രീ സണ്ണി ജോസഫിന് ഇക്കാര്യം ഇന്ന ദിവസത്തെ ആദ്യ സബ്മിഷനായി ഉന്നയിക്കാവുന്നതാണ്. Order order please please please. അല്ലല്ല, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. മൈക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ അവിടെ പോയി ചെയറിൽ അവിടെ പോയിരിക്ക്. Yes yes please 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 please
സ്പീക്കറെ പറച്ചിലേ ശരിയായിട്ടില്ല. Channel ചർച്ചക്കിടെ എന്ന് പറഞ്ഞുകൊണ്ട്
yes yes അദ്ദേഹം ഒന്ന് please please yes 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 please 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 അദ്ദേഹം സംസാരിക്കട്ടെ, എൽ ഒ പി സംസാരിക്കട്ടെ. Yes yes
Sir, ആ ഇന്നിവിടെ കൊടുത്ത നോട്ടീസ്, ബഹുമാന്യനായ ശ്രീ സണ്ണി ജോസഫ് ഇവിടെ കൊടുത്ത നോട്ടീസ് വളരെ ഗൗരവതരമായൊരു വിഷയം ഉയർത്തിക്കൊണ്ടുള്ളതാണ്.
Yes
ചാനൽ ചർച്ചയ്ക്കിടയിൽ ഒരു ബി ജെ പി നേതാവ് ഈ രാജ്യത്തെ ലോകസഭയിലെ പ്രതിപക്ഷ നേതാവായ ശ്രീ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുണ്ട ഉതിർക്കും എന്ന് പറഞ്ഞൊരു കേസാണ് സാർ.
yes
അത് നിസ്സാരമായൊരു വിഷയമാണ്, ഗൗരവമല്ലാത്തൊരു വിഷയമാണ് എന്ന് അങ്ങ് പരാമർശത്തിനെതിരായി അതിശക്തമായ പ്രതിഷേധം ഞാൻ ഈ സഭയിൽ രേഖപ്പെടുത്തുന്നു.
yes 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 please please.
sir, രാജ്യത്തെ ഏറ്റവും വലിയ ഒരു നേതാവിന്റെ നെഞ്ചിൽ വെടിയുണ്ട ഉതിർക്കുന്ന സംഭവം ഈ നിയമസഭയിൽ വന്ന് ഈ ഗവൺമെന്റ് മറുപടി പറയണ്ടേ? അയാൾക്കെതിരായി രണ്ടു ദിവസം കഴിഞ്ഞ് ഇന്നലെയാണ് കേസെടുത്തത്.
Yes yes അങ്ങേ പോലെ തന്നെ, അങ്ങേ പോലെ തന്നെ.
സാർ, അയാളെ സംരക്ഷിക്കാൻ അയാളെ സംരക്ഷിക്കാൻ ഈ ഗവൺമെന്റ് ശ്രമം നടത്തുന്നു.
Yes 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 അങ്ങേ പോലെ തന്നെ, അങ്ങേ പോലെ തന്നെ, അങ്ങേ പോലെ തന്നെ, അങ്ങേ പോലെ തന്നെ ലീഡർ ഓഫ് ഒപ്പോസിഷനെ ബഹുമാനിക്കുന്ന ആളെ ചെയറും.
ഞങ്ങൾക്ക് അതിൽ ശക്തിയായ എതിർപ്പുണ്ട്. അയാളെ കേസ് പോലും എടുത്തത് ഇന്നലെ വൈകുന്നേരമാണ്, മൂന്ന് ദിവസം കഴിഞ്ഞ്. സാർ, അയാളെ അയാളെ ആ പക്ഷേ
പക്ഷെ ഈ ഫ്ലോറിനകത്ത് ഉന്നയിക്കാൻ മാത്രം, ഫ്ലോറിനകത്ത് ഉന്നയിക്കാൻ ഒരു ടി വി ചർച്ചക്കകത്ത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതൊക്കെ ഇവിടെ ഒന്ന് പറയാൻ പറ്റുമോ?
ആ എന്തു പറ്റി? ടി വി ചർച്ചക്കിടയില്ല, ടി വി ചർച്ചക്കിടയില്ല.
Yes yes order order call calling attention Shri Kovoor Kunjumon, ബഹുമാനപ്പെട്ട നിയമം വ്യവസായം കയർ വകുപ്പ് മന്ത്രി.
ഏയ്.
വിഷയദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ആലോചിക്കുക, രാഹുൽ ഗാന്ധിക്കെതിരെ അങ്ങനെ പരാമർശം നടത്തിയിട്ടുണ്ടെങ്കിൽ ഉടനടി തന്നെ, അതായത് ആരാണോ കോൺഗ്രസ് പ്രതിനിധിയായിട്ടുള്ള വ്യക്തി ആ ചർച്ചയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അടുത്ത പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കുകയാണ് വേണ്ടിയിരുന്നത്. അല്ലെങ്കിൽ കെ പി സി സിക്ക് ഇത് ചെയ്യാമായിരുന്നു. കേസ് കൊടുത്തത് പോലും കഴിഞ്ഞ ദിവസമാണ്. എന്തൊരു സ്നേഹമാണെന്ന് നോക്കിയേ. രാഹുൽ ഗാന്ധിക്കെതിരെ ഇത് പറഞ്ഞതിൽ കോൺഗ്രസ്സുകാർക്ക് പ്രതിഷേധമില്ല. അത് ഇടതുപക്ഷം പറഞ്ഞിരുന്നെങ്കിൽ തെരുവിൽ ഞങ്ങൾ കാണിച്ചേനെ. സംഘപരിവാറുകാരായതുകൊണ്ട് എല്ലാം സർക്കാർ ചെയ്, സർക്കാർ ചെയ്. ഞങ്ങൾക്കതുമായി ബന്ധപ്പെട്ട ആ നേതാവിന്റെ വീട്ടിലേക്ക് ഒരു സമരം നടത്താൻ ശേഷിയില്ലാത്തവർ നിയമസഭയിൽ വന്ന് ഈ മുതലക്കണ്ണീർ ഒഴുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉദ്ദേശം എന്താണെന്ന് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. അങ്ങനെയാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് തുടർന്ന് കോളിംഗ് അറ്റൻഷൻ അല്ലെങ്കിൽ സബ്മിഷനിലേക്ക് പോകാൻ സ്പീക്കർ നിർദ്ദേശം കൊടുക്കുകയും അതിന് മറുപടി പറയാൻ എണീറ്റ സന്ദർഭത്തിൽ മന്ത്രി പി രാജീവ് കൃ കൃത്യമായിട്ടുള്ള നാല് ചോദ്യം എണീറ്റ് എന്ന് ചോദിച്ചോണ്ടേ ആ സഭാ നടുത്തളത്തിൽ നിന്നവരുടെ മൊത്തം മുണ്ടുരിഞ്ഞു പോകുന്ന അവസ്ഥയെത്തി. അമ്മാതിരി മറുപടിയായിരുന്നു.
വളരെ ഗൗരവമേറിയ പ്രശ്നമാണ് ബഹുമാനായ അംഗം ഇവിടെ ഉന്നയിച്ചത്. ആ സന്ദർഭത്തിൽ കശുവണ്ടി തൊഴിലാളികളുടെ പ്രശ്നം ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ ഇവിടെ ഇങ്ങനെ ഒരു ബഹളം ഉണ്ടാക്കുന്നത് ഏത് പക്ഷത്തിന്റെ ഒപ്പമാണ് പ്രതിപക്ഷം നിൽക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ്. സാർ, പ്രതിപക്ഷം ഇവിടെ എരമ്പിക്കേറി വന്നില്ലേ? ഇരുപത്തി ആറാം തീയതി ടെലിവിഷൻ ചർച്ചയിൽ മടമട്ട് ഇരുപത്തേഴാം തീയതി ഇരുപത്തെട്ടാം തീയതി ഇരുപത്തി ഒമ്പതാം തീയതി കേരളത്തിന്റെ ഒരു തെരുവിൽ പോലും ഒരു ചെറിയ പ്രകടനം പോലും നടത്താതിരിക്കുന്ന ആളുകൾ ഇവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി വരുന്നത് എത്രമാത്രം പ്രതിഷേധാർഹമാണ് എന്ന് കാണേണ്ടതുണ്ട്. എം പി, നിങ്ങൾ ഇരുപത്തിയേഴിന് അടിയന്തര പ്രമേയം കൊണ്ടുവന്നില്ല.
എന്തേ നിങ്ങൾ ഇരുപത്തെട്ടിന് അടിയന്തര പ്രമേയം കൊണ്ടുവന്നില്ല? എന്തേ നിങ്ങൾ ഇരുപത്തൊമ്പതിന് അടിയന്തര പ്രമേയം കൊണ്ടുവന്നില്ല? എന്തേ നിങ്ങൾ സബ്മിഷൻ പോലും കൊണ്ടുവന്നില്ല? നിങ്ങൾ രാഹുൽ ഗാന്ധിയെ സ്നേഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾ ബി ജെ പിക്ക് എതിരാണെങ്കിൽ നിങ്ങൾ എന്തേ ഒരു സബ്മിഷൻ പോലും ഈ സഭയ്ക്കകത്ത് കൊണ്ടുവന്നില്ല? അപ്പൊ നിങ്ങൾ രാഹുൽ ഗാന്ധിയോടൊപ്പമല്ല എന്ന് തന്നെയല്ലേ തെളിയിക്കുന്നത്? സാർ, കശുവണ്ടി മേഖലയ്ക്കകത്ത് ഈ ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ട്
കേട്ടല്ലോ. അതുകൂടി കഴിഞ്ഞപ്പോ ബാനറായി, ഷോ ആയി, എങ്ങനെയെങ്കിലും പുറത്തുപോയി മാധ്യമങ്ങളുടെ മുന്നിൽ രണ്ട് തള്ളല് തള്ളണം, അതിനുവേണ്ടി ഞങ്ങൾ വാക്കൗട്ട് നടത്താൻ പോകുന്നു എന്ന് പറയാൻ പോലും അവസരം കൊടുത്തില്ല. കാര്യം ചാനൽ ചർച്ചകളിലെ വിഷയമാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും കുടുംബത്തിനെതിരെയും എന്തിനേറെ പറയുന്നു, ഈ ഇടതുപക്ഷ നേതാക്കന്മാർക്കെതിരെ എല്ലാം ചാനൽ ചർച്ചകളിൽ പോയിരുന്ന് കോൺഗ്രസുകാർ പറഞ്ഞിട്ടുള്ള പുലഭ്യങ്ങൾക്കെല്ലാം എത്ര കേസുകൾ എടുക്കണമായിരുന്നു, എന്തോരം അധിക്ഷേപങ്ങളാണ് വിളിച്ചു കൂവിയത്. അതിന്റെ പേരിൽ ആർക്കെങ്കിലും എതിരെ ഇടതുപക്ഷം കേസെടുത്തിട്ടുണ്ടോ? ഉദാഹരണങ്ങൾ പറയട്ടെ. ഇതിപ്പോ കോൺഗ്രസുകാർക്ക് തന്നെ വലിയ വിഷയമല്ലായിരുന്നു. ചില ഇടങ്ങളിൽ നിന്ന് ഒരു മുറവിളി ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ രാഹുൽ ഗാന്ധിക്കൊപ്പമാണെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്ത ഒരു തട്ടിക്കൂട്ട് പരിപാടി, അത് സഭയിൽ കൊണ്ടുവന്ന് കുറച്ചുകൂടിയൊക്കെ ഷോ ആക്കി വാർത്താ പ്രാധാന്യം ഉണ്ടാക്കാനാണ് ശ്രമിച്ചത്. പക്ഷെ വേണ്ടത്ര ഒത്തില്ല. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ ഇതിന്റെ ഒരു പ്രതിഷേധ സമരമൊക്കെ ക്യാമറയ്ക്ക് വേണ്ടി നടത്തുന്നതും കണ്ടു. അതിനപ്പുറത്തേക്ക് കോൺഗ്രസുകാർക്ക് പോലും സഭയിൽ ഉന്നയിക്കാൻ വിഷയങ്ങളില്ലാത്തതിന്റെ ഗതികെട്ട അവസ്ഥ എന്താണെന്നാണ് ഇന്നവിടെ കാണാനായത്.